ഞങ്ങളിന്ന് കോട്ടയം വരെ പോയിട്ട് വരുന്ന വഴിക്ക് കിടങ്ങൂരിൽ നിന്ന് മേടിച്ചതാണ് ഈ മീൻ. ഇത് നമ്മുടെ മീനച്ചിലാറ്റിലെ പാലായുടെ സ്വന്തം മീനച്ചിലാറ്റിൽ നിന്ന് പിടിച്ച മീനാണിത്. ഇതിവിടെ പുല്ലൻ എന്നാണ് പറയപ്പെടുന്നത്. പല നാട്ടിലും പല പേരാണ്. നമ്മുടെ കോട്ടയം ഇടുക്കി ഭാഗങ്ങളിലൊക്കെ പുല്ലൻ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്ത് പേരാണെന്ന് എനിക്കറിയത്തില്ല. ഇത് വറുത്താൽ നല്ല ടേസ്റ്റാണ്. കറിയേക്കാളും കൂടുതൽ വറുക്കുന്നതിനാണ് ഇതിന്റെ ടേസ്റ്റ് കൂടുതൽ. ഇതിന്റെ ദശയ്ക്കുള്ളിലൊക്കെ മുള്ളുണ്ട്. അതായത് പയ്യെ പൊളിച്ച് കഴിയുമ്പോൾ തന്നെ ചെറിയ ചെറിയ മുള്ള് നാര് പോലെ കാണും. പിന്നെ ഇത് നമ്മുടെ പ്ലാൻ വെച്ചാൽ കുരുമുളകും വെളുത്തുള്ളിയൊക്കെ ഇട്ട് അരച്ച് ചേർത്തിട്ട് വറക്കാനാണ് പ്ലാന്. മസാല തേച്ചോണ്ടിരിക്കുകയാണ്. ഇന്നത്തെ എന്നൊക്കെ ഇട്ടേക്കണേ?
ഇതിനകത്ത് കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, ഉള്ളി ഒത്തിരി വേണ്ട, കുറച്ച്, മഞ്ഞൾപ്പൊടി, വറ്റൽമുളക്, പിന്നെ കാശ്മീരി മുളക്, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. പിന്നെ കുരുമുളക് ഏറെ എടുക്കണം, അതിന് രുചി കിട്ടണമെങ്കിൽ ഏറെ കുരുമുളക് ചേർക്കണം.
അതിനെനിക്ക് കപ്പ പൊളിക്കാൻ ഏൽപ്പിച്ച ആള് ആണ് മുറ്റത്ത് പോയി വെള്ളത്തിൽ കളിയാ. കേറുക. അങ്ങനെ ഒരു ഒന്നര മണിക്കൂറോളം റെസ്റ്റിന് വെച്ച ശേഷം നമ്മൾ മീൻ വറക്കാനുള്ള പരിപാടിയാണ്. എണ്ണ ഒഴിച്ചോ. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലോട്ട് ആദ്യം തന്നെ കറിവേപ്പിലാണ് ഇടുന്നത്. മീനിടാൻ പോവുകയാണ്. ഇന്നത്തെ നമ്മുടെ ഷെഫ് എന്ന് പറഞ്ഞാൽ ശിവാനിയാണ്. ബാക്കി കൂടെ ഇട്ട്
ബാക്കി രണ്ടെണ്ണം.
ഈ കൂടെ തന്നെ കുറച്ച് പുല്ലൻ കറിയും കൂടെ വെച്ചിട്ടുണ്ട്. ഒന്ന് തുറന്ന് കാണിച്ച്. നല്ല കുടംപുളി ഇട്ട അടിപൊളി പുല്ലൻ കറിയാണ്. പിന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ കപ്പ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ വീഡിയോ ഇടാൻ കാരണം ഈ പുല്ലൻ എന്ന് പറഞ്ഞ മീൻ എല്ലാ സീസണിലും കിട്ടുന്ന ഒരു മീനല്ല, വളരെ കുറവാണ്. ഈ ഒരു സീസണിൽ, ഈ മഴയൊക്കെ തുടങ്ങുന്ന ഈ ഒരു സമയത്താണ് ഈ മീൻ ഏറ്റവും കൂടുതലായിട്ട് ലഭിക്കുന്നത്. എന്നാൽ ടെസ്റ്റർമാർ രണ്ടുപേരും ടെസ്റ്റ് ചെയ്തോളൂ.
മീൻ പുറത്ത് വന്നത്
എങ്ങനെയുണ്ട് ശങ്കര? സൂപ്പറാണോ? അടിപൊളിയാണോ? ആ, ഇനി ശിവാനി കഴിക്കട്ടെ.
പറയാൻ പറ്റുന്നില്ലേ?
ഇത്തിരി മീൻ മുള്ളു കൂടുതലാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്.
അതെ, മീൻകറി എടുത്തില്ലേ?
ഇങ്ങനെ എടുത്തെടുത്തു, നല്ല ടേസ്റ്റ് ഉണ്ട്.
മീൻകറിയാണോ മീൻ വറുത്താണോ ടേസ്റ്റ്?
മീൻ വറുത്ത്.
അങ്ങനെയാണോ ഇഷ്ടപ്പെട്ടെ?
അങ്ങനെ ഈ മീൻ വറുത്ത് മീൻ കറി.
രണ്ടും ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഓക്കെ,
ബൈ. Bye bye.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.